നമസ്കാരം. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരെ കാണുമ്പോൾ, നമ്മുടെ മുമ്പിൽ ഭിക്ഷയാചിക്കുന്നവരെ കാണുമ്പോൾ മനസ്സലിഞ്ഞ് കയ്യിലുള്ളത് ചെറുതോ വലുതോ ആയ സംഖ്യ കൊടുക്കുവാൻ മലയാളി എപ്പോഴും തയ്യാറായിട്ടുണ്ട്. ഭിക്ഷാടന മാഫിയ പല സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് ബസ് സ്റ്റാൻഡുകളിലും മറ്റ് സ്ഥാ നിർത്തിയിട്ട് പോയി വൈകിട്ട് വന്ന് കളക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ അനാഥാലയങ്ങൾക്ക് നമ്മൾ എത്രമാത്രം രീതിയിൽ അവരെ സഹായിക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. വീട്ടിലെ മരിച്ചുപോയ അച്ഛൻ, അമ്മ, അങ്ങനെ പലരുടെയും, അല്ലെങ്കിൽ നമ്മുടെ ജന്മദിനം, വിവാഹ വാർഷികം, ഇതിനൊക്കെ നമ്മൾ അനാഥരോടൊപ്പം നിന്ന് ആഹാരം കഴിക്കുവാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ഭൂരിപക്ഷം ആൾക്കാരും ചെയ്യാറുണ്ട്. അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാൻ വരെ പലരും ഇന്ന് വരെയും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിൽ ഞാൻ ഉൾപ്പെടെ. അനാഥാലയങ്ങളെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് നാളായിട്ട് മനസ്സിൽ വിചാരിച്ചെങ്കിലും അവിടെ നടക്കുന്ന ഒരു ഒരു കണക്കിന് സൽക്കർമ്മമാണല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പലപ്പോഴും അതിനെപ്പറ്റി മിണ്ടാതിരുന്നിട്ടുള്ളത്. പക്ഷേ ഒരു പ്രശ്നം സമൂഹത്തിൽ ഉയർന്നു വരുമ്പോൾ നമ്മളത് കണ്ടില്ല എന്ന് നടിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു തുടങ്ങാം. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധവുമായ ഒരു അനാഥാലയത്തിലേക്ക് ബെഡ്ഷീറ്റ് കൊടുക്കുവാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. ബെഡ്ഷീറ്റ് വാങ്ങാൻ വേണ്ടി അടൂരിലുള്ള പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു കടയിൽ ചെന്ന് വാങ്ങുമ്പോൾ അവർ പറഞ്ഞു, ബെഡ്ഷീറ്റ് ഇങ്ങനെ കൊടുക്കരുത്, അത് കൊടുക്കുകയാണെങ്കിൽ മുറിച്ച് കൊടുക്കണം, റോളായിട്ട് കൊടുക്കണ്ട. കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കൊണ്ട് കൊടുത്ത സാധനം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കറങ്ങി ഞങ്ങളുടെ കടയിൽ തന്നെ വന്നു എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഇത് ഓരോരുത്തർക്കായി വീതിച്ചു കൊടുക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ഞാനും ഭാര്യയും കൂടി ഈ ബെഡ്ഷീറ്റൊക്കെ ആയിട്ട് ആ സ്ഥാപനത്തിൽ ചെല്ലുന്നു. പക്ഷെ ഞങ്ങൾക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റിയില്ല. അവരത് വാങ്ങിച്ച് ഒരിടത്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളൊന്ന് കൊടുത്തിട്ട്, അപ്പോൾ പറഞ്ഞു അവരുടെ കയ്യിൽ കൊടുത്താൽ പിന്നെ തിരിച്ചു കിട്ടത്തില്ല എന്ന് സത്യസന്ധമായ മൊഴി അവിടുത്തെ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് വന്നു. അപ്പോൾ അവിടെ എന്താണ് നടക്കുന്നത് നിങ്ങൾ ആലോചിക്കുക. അതിനുശേഷം ആ സ്ഥാപനം അങ്ങനെ ആയതുകൊണ്ട് മറ്റൊരു സ്ഥാപനത്തിലേക്ക് കൊടുക്കാൻ വേണ്ടി വിളിച്ചു ചോദിച്ചു എത്ര ബെഡ്ഷീറ്റ് വേണം. അവർ സംഖ്യ പറഞ്ഞു, എനിക്ക് നൂറിൽ താഴെയാണെന്ന് തോന്നുന്നു. ആ സംഖ്യയിലുള്ള ബെഡ്ഷീറ്റുമായിട്ട് അവിടെ ചെല്ലുമ്പം നേരിട്ട് കൊടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവിടെ ഒരു കിടപ്പ് രോഗി മാത്രമേ ഉള്ളൂ. ബാക്കി പതിനേഴ് പേരെ അവർ പറഞ്ഞ നമ്പർ തന്നെ തെറ്റാണ്. അതും അവർ വാങ്ങി അകത്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. മേടിച്ചുകൊണ്ട് ചെന്നല്ലോ, പിന്നെ നമ്മൾ കൊടുക്കുക ചെയ്തത്. ആ സ്ഥാപനത്തെപ്പറ്റി ഇപ്പോൾ പുതിയ വിവാദം പുറത്തു വന്നിരിക്കുന്നു. നിങ്ങളൊക്കെ കണ്ടുകിട്ടുണ്ടാവും. വളരെ അതിശയത്തോടുകൂടി നിങ്ങളൊക്കെ കണ്ടു, ഒരു സ്ഥാപനം നടത്തുന്ന, അനാഥ കുട്ടികളെ വളർത്തുന്ന, അനാഥ കുട്ടികളെ പെൺകുട്ടികളെ വളർത്തുന്ന, അനാഥരായ ആൾക്കാരെ നോക്കുന്ന ഒരു സ്ഥാപനം, ഒരു മാതാവിൻ്റെ പേരിലുള്ള സ്ഥാപനം, അവരുടെ മകനെ ആ അനാഥാലയത്തിൽ വളർന്നു വന്ന ഒരു പെൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചതിൻ്റെ പേരിൽ കേരള സമൂഹം മൊത്തം ഒരു സ്ത്രീയെ വളരെ അഭിമാന പുരസ്സരം ഓർക്കുകയും അഭിനന്ദിക്കുകയും ചെയ്ത കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. പത്തനംതിട്ട ജില്ലയിലെ കോന്നി താലൂക്കിൽ തേപ്പുപാറ എന്ന് പറയുന്ന സ്ഥലം ജീവൻ മാതാ കാരുണ്യ ഭവൻ ആൻഡ് ചിൽഡ്രൻ അഗതി മന്ദിരം എന്ന സ്ഥാപനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്.
അതിൻ്റെ നടത്തിപ്പുകാരുടെ ഭർത്താവ് വർഷങ്ങൾക്ക് മുൻപ് ആക്സിഡന്റിൽ മരിച്ചുപോയി. അവർക്കൊരു മകനും ഒരു മകളുമാണുള്ളത്. മകൾ വിവാഹിതയാണ്. മകളെ വിവാഹം കഴിക്കാൻ വന്നതായിട്ട് വന്ന പയ്യനെപ്പറ്റി അവർ പറഞ്ഞത്, ഈ ആരുമില്ലാത്ത ഒരു പാവം പിടിച്ച പെൺകുട്ടിയെ കല്യാണം കഴിക്കുവാൻ വേണ്ടി എൻ്റെ അടുത്ത് വരികയും അപ്പോൾ അവിടെ ഈ അനാഥ കുട്ടികളോടൊപ്പം എൻ്റെ മകൾ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെ മകളെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു എന്നാണ് അതിൻ്റെ ഉടമ ഉദയഗിരിജ ഒരു രണ്ട് വർഷം മുമ്പ് ഞങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ ഇതിൻ്റെ നടത്തിപ്പുകാരിൽ മുഖ്യനായി നിൽക്കുന്നത് ഈ മരുമകനാണ്. പിന്നെ കുറച്ച് നാൾ ഗൾഫിൽ പോയ അവരുടെ മകൻ ഉണ്ണിക്കുട്ടൻ എന്ന് വിളിക്കുന്ന വിഷ്ണുവും അവിടെയുണ്ട്. അങ്ങനെ ഉണ്ണിക്കുട്ടൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് അനാ കല്യാണം ആലോചിച്ച സമയത്ത് അനാഥാലയത്തിൽ ഒരു പെൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് അതും വലിയ ഒരു വാർത്തയായി മാറി. അനാമിക വിഷ്ണു എന്ന പേരിൽ ബ്ലോഗുമൊക്കെയുണ്ട്. അവരെന്ത് ചെയ്താലും ബ്ലോഗ് ഇടുകയും ലക്ഷക്കണക്കിന് ആൾക്കാർ മിനിറ്റുകൾ കൊണ്ട് കഴിയ പോവുകയും ചെയ്യും. നമ്മൾ മണിക്കൂറുകളിലിരുന്ന് സെർച്ച് ചെയ്ത് പഠിച്ച് ഒരു വിഷയം അവതരിപ്പിച്ചാൽ കാണുന്നതിനേക്കാൾ ഇതിൽ ഈ ഇങ്ങനെയുള്ള സാധനങ്ങൾ മൂവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. അതിനെ കുറ്റം പറയുന്നല്ല, ഓരോരുത്തർ ഇൻട്രസ്റ്റ് അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെ വിവാഹിതയായ അനാമിക ഈ കഴിഞ്ഞ ഈ മാസം, അതായത് ജൂൺ മാസത്തിൽ ഒരു പെൺകുട്ടിക്ക് ജന്മം കൊടുത്തു. ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അടൂരിലെ ഹോസ്പിറ്റലായിരുന്നു അതിൻ്റെ പ്രസവം നടന്നത്. വിവാഹം നടന്നത് ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. നമ്മുടെ നാട്ടിലെ കുബുദ്ധികൾ എന്തായാലും കല്യാണം നടക്കുന്ന ഡേറ്റും പ്രസവിച്ച ഡേറ്റും ഒക്കെ നോക്കും. കാരണം ഒൻപത് മാസവും ഒൻപത് ദിവസവും ഒൻപത് നാഴിക വിനാഴികയൊക്കെ ഉണ്ടെങ്കിലേ പ്രസവം സുഖപ്രസവം ഉണ്ടാകത്തുള്ളൂ, കുഞ്ഞിന് ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടത്തുള്ളൂ എന്നാണ് നമ്മുടെ വെപ്പ്. അതിന് മുമ്പുണ്ടാകുന്ന പ്രസവമാണെങ്കിൽ അതിനെ ആ കുഞ്ഞിനെ നേരെ ഇൻക്യുബേറ്ററിൽ വെക്കുകയോ ഒക്കെ ചെയ്യണം, എൻ എസ് സിയിലൊക്കെ അഡ്മിറ്റ് ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചു വെച്ചാൽ സത്യസന്ധമായ കാര്യമാണ്. അപ്പോൾ ഈ കുട്ടി, അവർക്കുണ്ടായ പെൺകുട്ടി, രാജകുമാരി എന്നാണ് അവരതിനെ അന്നേരം വിളിക്കുന്നതായിട്ട് കേട്ടത്. ആ കുട്ടി പൂർണ്ണ ആരോഗ്യവതിയായ കുഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം, ഈ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞ ഈ അടുത്ത സമയത്താണെന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് ഈ പെൺകുട്ടി ഈ പയ്യനിൽ നിന്ന് ഗർഭം ധരിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്നതും ആൾക്കാർ ചർച്ച ചെയ്യാതിരിക്കുന്ന വിഷയം. അവരതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല. സാധാരണ എല്ലാ വിഷയങ്ങളിലും എപ്പോഴും അപ്പോൾ അപ്പോൾ പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇതിനെ നടത്തിപ്പുകാർ ഉൾപ്പെടെയുള്ളവർ, ഇവരെ മരുമകൻ ഉൾപ്പെടെയുള്ളവർ ഈ കാര്യത്തിൽ ഇപ്പോൾ ശബ്ദിക്കുന്നില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന ഒരു കാര്യം. പിന്നെ അടുത്ത് തന്നെ അറിയാൻ പറ്റിയത്, ഈ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരി ഈ ജൂൺ മാസം ആറാം തീയതി അവരുടെ ഫേസ്ബുക്ക് I D എന്ന് പറയുന്നത് സന്ധ്യ പല്ലവി എന്നാണ്. അവരെ ഇവിടെ ജീവനക്കാരിയായിട്ട് ചെല്ലുകയും ജീവനക്കാരിയായിട്ട് ചെന്ന സമയത്ത് മാനസിക അസ്വസ്ഥമുള്ള കുട്ടിയെ കൊണ്ട് ഗ്ലൗസ് ഒന്നുമില്ലാതെ അവിടെ കിടപ്പ് രോഗിയുടെ മലവും മൂത്രവും കോരിക്കുന്നത് കണ്ടെന്നും ഇവരുടെ പ്രവർത്തികളൊന്നും തന്നെ ശരിയല്ലെന്നും ഇവർ ലക്ഷക്കണക്കിന് രൂപ അടിച്ചു മാറ്റുന്നുണ്ടെന്നും അതുകൊണ്ട് ഞാനിവിടുന്ന് രാജിവെക്കുകയാണെന്ന് പറഞ്ഞ് കൊടുമൺ എസ് എച്ച് ഒക്ക് ഇവർ പരാതി കൊടുത്തു എന്നും പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാനതിൻ്റെ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അന്ന് അവർ പല കാര്യങ്ങളും ഇവരോട് ചോദിക്കുന്നുണ്ട്, ഞാനതൊന്നും വായിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായിരുന്നാലും ഈ കുഞ്ഞിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു പീഡനം നടന്നിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് ആൾക്കാർ സംസാരിക്കുന്നത്. ഈ പയ്യനും ആ പെൺകുട്ടി ഞങ്ങൾ സ്നേഹത്തിലായിരിക്കും, അവിടെ വളർന്ന കുട്ടിയല്ലേ, സുന്ദരിയായിരുന്ന കുട്ടിയാണ്, ആ അവിടെ വളർന്ന കുട്ടിയാണ്. അതുകൊണ്ട് അവർ വിഷ്ണുവും പറയുന്ന അനാമികയും പ്രേമബദ്ധരായിരിക്കാം. ആ വഴിയിലാണ് ആ കുട്ടി ഗർഭം ധരിച്ചതെങ്കിൽ ആ അനാഥാലയത്തിന് നടത്തിപ്പിൽ വീഴ്ചയുണ്ട് എന്ന് വേണം പറയാൻ. അവിടെ കൂടുതലും അവർ പറയുന്നത് പോക്സോ കേസിൽ ഇരയായ പെൺകുട്ടികളും അച്ഛനും അമ്മയും ഇല്ലാത്ത പെൺകുട്ടികളാണ് അവിടെ. പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ അവിടെ, പെൺകുട്ടികളാണ് അവിടെ ഉള്ളത്. അങ്ങനെ പെൺകുട്ടികൾ മാത്രമുള്ള സ്ഥലത്ത് ഇവരുടെ മകനും മരുമകനും ഇപ്പൊ പിന്നെ ഈ സമയത്ത് ഇവർ മറ്റൊരു കല്യാണം കൂടി കഴിച്ചിട്ടുണ്ട്, ഉദയഗിരിജ. അത് വലിയൊരു വാർത്തയാക്കിയിട്ടുണ്ട്. അങ്ങനെ വലിയ റീൽസൊക്കെ ചെയ്ത് ആ രീതിയിലും പണം ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിന് പുറത്താണ് അവർ ചെയ്തിട്ടുള്ളത്. അവിടുത്തെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് കസ്റ്റമേഴ്സിനെ വിളിക്കുന്ന മുഴുവൻ ഒരിക്കലെങ്കിലും നമ്മൾ ഫോൺ നമ്പർ കൊടുത്താൽ ആ നമ്പറിലേക്ക് സ്ഥിരമായി വിളിക്കുന്നത് ഇവരുടെ മരുമകനാണ്. അവിടെ പോയിട്ടുള്ള എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാം. അപ്പോൾ ഒരു അനാഥാലയത്തിൽ നാഥനില്ലാത്ത അവസ്ഥയിൽ നടക്കുന്ന കാര്യങ്ങൾ ആണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കണം. അവിടെ ഉള്ള കുട്ടികളൊന്നും തന്നെ സനാഥരല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ജീവനക്കാരി കൊടുത്ത പരിപാ പരാതിയിൽ പറയുന്നത് അവിടെ പണിഞ്ഞ കെട്ടിടം Pathanamthitta C W C children C W സിയുടെ ഫണ്ട് കൊണ്ട് പണിഞ്ഞ കെട്ടിടമാണെന്നും അതിൽ തന്നെ നിങ്ങൾ ലക്ഷങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇപ്പം ഇവർ തന്നെ ഈ അടുത്ത സമയത്ത് ഉദയഗിരിജ നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കല്യാണം കഴിഞ്ഞു, മകന് കുഞ്ഞുണ്ടായി, അതിനുശേഷം ആ മകനൊരു വീട് വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ താമസ സ്ഥലവും ഈ അനാഥാലയവും ഒക്കെ അടുത്താണ്, വളരെയേറെ റൂറലായ ഒരു സ്ഥലത്തുമാണുള്ളത്. പെട്ടെന്നൊന്നും ആൾക്കാർ എത്തിപ്പെടാത്ത ഒരു സ്ഥലം കൂടിയാണ്. ഇവർക്ക് ഉന്നതമായ രാഷ്ട്രീയ ബന്ധം ഉള്ള ഒരാളാണ്. ആ ബന്ധം ഉപയോഗിച്ചാണോ ഇനി ഈ പറഞ്ഞ അനാമിക മകനിൽ നിന്ന് ഇങ്ങനൊരു പിന്നെ ഗർഭം ധരിച്ചതിന് ശേഷം അത് പൂഴ്ത്തി വെക്കുവാൻ വേണ്ടി, അല്ലെ അവനെ കുറ്റവാളിയായി പുറത്തു വരാതിരിക്കാൻ വേണ്ടി, കാരണം അവിടെ ജീവിക്കുന്നതും പോലീസുകാർ കൊണ്ടു കൊടുക്കുന്നതുമായ മുഴുവൻ കുട്ടികളും എന്ന് പറയുന്നത് പോക്സോയിലെ ഇരകളും മറ്റുമാണ്, അല്ലെ പാവപ്പെട്ട പെൺകുട്ടികളാണ്, പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. ആ പെൺകുട്ടികൾ സുരക്ഷിതരല്ല എന്ന വാർത്ത പുറത്തു വരാതിരിക്കാൻ വേണ്ടി തൻ്റെ മകനെ ബലി കൊടുക്കുകയായിരുന്നോ ഇവരെന്നാണ് നമുക്കിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കല്യാണം നടക്കുകയും ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസവം നടക്കുകയും ചെയ്തതാണ് ഇപ്പോഴത്തെ, അതായത് ഏഴ് മാസം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രസവം നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. സുഖപ്രസവമായിരുന്നു, കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവതിയായിരുന്നു. പ്രസിദ്ധനായ ഒരു ഗൈനക്കോളജിസ്റ്റിനെ ചോദിച്ചപ്പം അങ്ങനെ വരുന്ന ഒരു കുഞ്ഞ് ഒരിക്കലും പൂർണ്ണ ആരോഗ്യവതി ആയിരിക്കത്തില്ല, കൂടാതെ ഇത്രയും പെട്ടെന്ന് അതിനെ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തെ വിടാനും പറ്റില്ല, അത് ഡിസ്ചാർജ് ചെയ്യത്തുമില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ അതിന് നല്ല കെയർ വേണ്ട കുട്ടിയാണ്. എന്തായിരുന്നാലും അനാഥാലയങ്ങളുടെ പിന്നിൽ വലിയ അഴിമതി നടക്കുന്നുണ്ട്, വലിയ മനുഷ്യത്വരഹിതമായ പ്രവർത്തനം നടക്കുന്നുണ്ട്. പല പ്രസിദ്ധമായ അനാഥാലയത്തിലും ചെല്ലുന്ന അമ്മമാരുടെയും കയ്യിൽ കിടക്കുന്ന സ്വർണ്ണമൊക്കെ അവർ വാങ്ങി വെക്കുകയും അത് പിന്നീട് കൊടുക്കാതിരിക്കുകയും ചിലരുടെ വസ്തുക്കൾ വാങ്ങുകയും ആ മറ്റു ആരും ചെല്ലാതിരിക്കാൻ വേണ്ടി വസ്തുക്കൾ നേരത്തെ തന്നെ വാങ്ങി വെക്കുകയോ ഒക്കെ ചെയ്യുന്ന നടപടി നേരിട്ടറിയാവുന്ന പല കാര്യങ്ങളാണ്. അതൊന്നൊരു വീഡിയോ ചെയ്ത് അവർ കുറേ പേരെ ജീവി ജീവിക്കാൻ അവസരം കൊടുക്കുന്നുണ്ടോ ഉണ്ടല്ലോ എന്ന് മാത്രമേ ഉള്ളൂ. വലിയ അനാഥാലയങ്ങൾ നടക്കുന്നവർക്കൊക്കെ വലിയ സംസ്ഥാനത്തെ മുഖ്യ രാഷ്ട്രീയ പാർട്ടികളുടെയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി നല്ല ബന്ധമുള്ളതായിട്ടാണ് പുറത്തു വരുന്നത്. അവിടെ എന്തൊക്കെ നടക്കുന്നുള്ളൂ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ പോലും അറിയില്ല. അനാഥാലയത്തിലെ ആൾക്കാരെ സ്വകാര്യ ആയുർവേദ മെഡിക്കൽ കോളേജുകളിൽ ഇൻസ്പെക്ഷൻ വരുമ്പോൾ രോഗികളായി കൊണ്ട് വിടാറുണ്ട് എന്ന് വരെ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും അനാഥാലയങ്ങളിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും അനാഥാലയത്തിലേക്കൊന്നും കൊടുക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങളുടെ ഓർമ്മയിലിരിക്കണം. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയുള്ള അന്തേവാസികൾ നേരിട്ട് കിട്ടാവുന്ന രീതിയിൽ ചെയ്യുക. ഒരു കാരണവശാലും അവിടെ മേടിച്ച് ബൾക്കായിട്ട് കൊണ്ട് കൊടുക്കരുത്. അവർക്ക് ആഹാരമാണ് വേണ്ടത്. കാരണം ഒരു പണിയും ഇല്ലാതെ അനാഥാലയത്തിലേക്ക് ഇങ്ങനെ കിട്ടുന്ന ഫണ്ട് കൊണ്ട്, ചാരിറ്റി ഫണ്ട് കൊണ്ട് മാത്രം ചെയ്യുമ്പോൾ ഇവർ ദിവസങ്ങളിലോളം വീട് വെക്കുകയും പുതിയ കാറ് വാങ്ങുകയും ടൗണുകളിൽ താമസിക്കുകയൊക്കെ ചെയ്യുന്ന എങ്ങനെയാണ് വസ്തു മേടിച്ച് വീട് വെച്ച് താമസിക്കുന്നതൊക്കെ എങ്ങനെയാണ്, ഇവരുടെ ആഡംബര ജീവിതം എങ്ങനെ നടക്കുന്നു എന്ന് നമ്മൾ തന്നെ ഓർക്കണം. ഇത്തരം സ്ഥാപനങ്ങൾ നടക്കുന്ന നടത്തുന്നവരൊന്നും തന്നെ ആഡംബര ജീവിതം തന്നെ നടത്തുന്നു അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. നൂറ് നൂറ് ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ചെയ്യാൻ. കൂടാതെ ഈ പറഞ്ഞ ജീവമാതാ കാരുണ്യ ഭവൻ തേപ്പുപാറയിലെ പെൺകുട്ടികൾക്ക് ശരിയായ രീതിയിലുള്ള സംരക്ഷണമില്ല എങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുവാൻ അതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ സി ഡബ്ല്യു സി ഉൾപ്പെടെയുള്ളവർ തയ്യാറാകണം. ഒരു അന്വേഷണം അതിനകത്ത് ഉണ്ടാകുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അവർ സന്തോഷമായി ജീവിക്കട്ടെ. ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോഴാകട്ടെ കല്യാണം. എന്തായിരുന്നാലും അനാഥാലയത്തിലെ പെൺകുട്ടി വിവാഹത്തിന് മുമ്പ് ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ നടപടിയാണ്. അത് നടത്തിപ്പിലെ വീഴ്ച തന്നെയാണ്. അത് ആരൊക്കെ ഏതൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. അത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.